ചുറ്റിക വെച്ചിട്ട് ഒരാൾ നാലാൾക്കാരെ കൊലപ്പെടുത്തിയായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഞങ്ങളുടെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലും ഇൻബോക്സിലും വന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയതാണ്. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻസ് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. രക്ഷപ്പെടാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഇതേ സ്റ്റാൻഡിൽ നിന്ന് വിചാരിച്ചു, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അടിച്ച അല്ലെ, പിന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്താവും? ഉറപ്പായിട്ടും അത് തലയിൽ വീഴും. അടിക്കാൻ ഓങ്ങുന്നതായിട്ട് കണ്ടാൽ ഇങ്ങനെ മാറിയിട്ട് ഓടാം. എന്നിട്ട് നേരെ ജീവനും കൊണ്ട് ഒറ്റ ഓട്ടം ഓടുക. ഇനി രണ്ടാമത്തെ സെയിം പൊസിഷനിൽ നിൽക്കാണ്ട് അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അടി വരുന്നുണ്ട് വിചാരിച്ചോ, ക്ലോസ് ആവുക. അതായത് ഇയാളുടെ അടുത്തേക്ക് പോകുക. കാരണം ചുറ്റിക നമുക്ക് അടുത്തേക്ക് ഒരിക്കലും വരുന്നില്ല. സെയിം ടൈം നമുക്ക് ഇയാളുടെ മൂക്കിൽ ശക്തിയിലൊരു ഇടി കൊടുക്കാം. ഇടത് കൈ കൊണ്ട് സ്പീഡിൽ അടിക്കുന്നുണ്ട്, പിന്നെ close. Yes, okay. Same time നമ്മൾ ഇടത് കയ്യിൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. മൂക്കിലേക്ക് അടി വീഴുമ്പോൾ നല്ലൊരു പഞ്ച് കൊണ്ടാൽ തന്നെ പെട്ടെന്ന് ഇയാളുടെ കയ്യിലുള്ള ചുറ്റികയും താഴെ വീഴും. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ചുറ്റിക കൊണ്ട് ഓടി രക്ഷപ്പെടാം, അല്ലെങ്കിൽ ചുറ്റിക ഇല്ലാണ്ടും ഓടി രക്ഷപ്പെടാം. ഇന്ന് നമ്മുടെ കൂടെ വീഡിയോയിലുണ്ടായിരുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് ലെവിൻ ചുള്ളിയാടനാണ്. അപ്പോൾ thank you so much, Levin.